അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
ഉമ്മല്ലേ ഇവിടെ?
ഉമ്മ ചായക്കുത്തിന് പോയതാ.
ഇപ്പ?
ഇപ്പച്ചി പള്ളി പോയതാ.
ആ, ഇന്നറിയോ?
അറിയാം, ഞാൻ യൂട്യൂബിലൊക്കെ നിങ്ങൾ കണ്ടിരുന്നു. നിങ്ങൾ യൂട്യൂബ് shibilitk vlogs അല്ലേ?
ആണ്. ആ, അപ്പൊ മോൾക്ക് ഇന്ന അറിയാലേ. Thank you, thank you.
കുട്ടി.
ആ, കേറിയൊക്കെ ഒരുപാട് പേരെ പറയാനുള്ളതാണ് വോട്ട്. കേറാൻ നേരൊന്നും ഇല്ല. അപ്പൊ ഞാനിപ്പോ വന്നത് എന്തിനാണെന്ന് അറിയാം? അപ്പൊ നമ്മളെ എൽ ഡി എഫിന്റെ വോട്ട് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ അഷിതാത്തയാണ് ഇപ്പൊ നമ്മളെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത്. അപ്പൊ വോട്ട് ചെയ്യണം കേട്ടോ നിങ്ങള്. അപ്പാ, നമ്മുടെ ചിഹ്നം ജീപ്പാണ് കേട്ടാ. നമ്മളെ ബാലറ്റ് പെട്ടി രണ്ടാമത്തതാണ് കേട്ടാ. ഉമ്മാനോട് ഉപ്പാനോടൊക്കെ വോട്ട് ചെയ്യാൻ പറയണം കേട്ടാ. എൽ ഡി എഫ് ആണ് കേട്ടാ. അപ്പൊ പ്രത്യേകത ഉമ്മാനോട് ഉപ്പാനോടൊക്കെ പറഞ്ഞിട്ടാ. അപ്പൊ ഞാൻ പോട്ടെട്ടാ.
കാക്ക, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് പോവാ.
വേണ്ട മോളെ, ഞാനിപ്പോ അവിടെ നിമ്പായാക്കടുത്ത് വെള്ളമൊക്കെ കുടിച്ചിക്കണേ. ഇനിയിപ്പോ മാനാക്കാട് ചോറിന് എല്ലാം പറഞ്ഞിക്കണേ. എന്നാ ഞാൻ പോട്ടെട്ടാ. ഉമ്മാനോട് ഉപ്പാനോടൊക്കെ പറഞ്ഞേട്ടാ. എൽ ഡി എഫ് ആണ് കേട്ടോ, നമ്മള് ജീപ്പാണ് കേട്ടാ. അപ്പൊ വോട്ട് ചെയ്യണം. നമ്മള് പോയി.